ഹായ് ഫ്രണ്ട്സ്, ഞാൻ Althu കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് joji thampi. ആരാണ് joji thampi? Free ആയി ബൈക്ക് തരാം, ഫ്രീ ആയി കാറ് തരാം, ഫ്രീ ആയി രണ്ട് ലക്ഷം തരാം. അപ്പോൾ നമുക്ക് ഫ്രീ ആയി ബൈക്കും കാറും രണ്ട് ലക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ joji thampi പറയുന്നത് പോലെ കമൻ്റ് ഇടണം. അപ്പോൾ എങ്ങനെയാണ് ഒരു കമൻ്റ് ഇട്ട് നമ്മളെ ജോജി തമ്പിയും അവൻ്റെ ടീമും പറ്റിക്കുന്നത്? അതാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജോജി തമ്പിയോട് ഒരു കാര്യം പറയുകയാണ്. ജോജി ഏട്ടാ, അതായത് ഇതൊരു സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റായി എനിക്ക് തോന്നിയാൽ അത് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. നാളുകളിൽ ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിനെ തിരുത്തി തരാനും നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനുള്ള അവകാശവുമുണ്ട്. അപ്പോൾ ആരും ആർക്കും ഒരു രൂപ പോലും ഫ്രീ ആയി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം joji thampi giveaway പറയുന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം എങ്ങനെയാണ് അത് തട്ടിപ്പാകുന്നത് എന്ന് ഞാൻ തെളിവ് സഹിതം പറയാം. ഓക്കെ
ഈ രണ്ട് ലക്ഷം രൂപ ഇന്നേക്ക് നാലാം ദിവസം രാത്രി എട്ട് മണിക്ക് ലൈവായിട്ട് നിങ്ങളെല്ലാം കാണിച്ചതിന്റെ വിന്നറിനെ സെലക്ട് ചെയ്ത് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഇത് കിട്ടാനായിട്ട് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ ബ്രാൻഡ് പാർട്ട്ണറിന്റെ ഒരു പേജ് നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ഈ കമന്റ് ബോക്സ് എന്തെങ്കിലും ഒരു തവണ ടൈപ്പ് ചെയ്തിടുക. പിന്നീട് ഈ വീഡിയോ നിങ്ങളുടെ അഞ്ച് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനൽ നോക്കുക. അപ്പൊ ഈ ക്യാഷ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബിസ്മി ഹോം അപ്ലയൻസസ് ആണ്. ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് best quality, best offer, best service ആണ്. നാൽപ്പത് വർഷത്തെ പാരമ്പര്യമാണ് ഉള്ളത്. അപ്പൊ ജസ്റ്റ് ഒരു കമന്റ് ചെയ്ത് നിങ്ങളുടെ ലക്കൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുകയല്ല. അപ്പൊ ഇന്നേക്ക് നാലാം ദിവസം രാത്രി എട്ട് മണിക്ക് ലൈവിൽ കാണാം. Okay, bye.
Okay okay അടുത്തൊരു ചെറിയൊരു വീഡിയോ ഉണ്ട്, അഞ്ച് സെക്കൻഡാണ്, അതും കൂടി കേട്ട് നോക്കുക.
അപ്പൊ രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുകയല്ല. ചുമ്മാ ഒരു കമന്റ് ഇട്ട് ലക്കൊന്ന് ട്രൈ ചെയ്യ്. കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് ലക്ഷം പോയാൽ ഒരു കമന്റ്.
ഒന്നും കൂടി കേൾക്കൂ. പറയുന്നത് ഒരു കമൻറ്റ് മാത്രമാണ്, ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ എവിടെയും പറയുന്നില്ല. ഒന്നും കൂടി കേട്ട് നോക്കൂ, അതിനുശേഷം ഞാൻ പറയാം.
അപ്പൊ രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുകയല്ല. ചുമ്മാ ഒരു കമന്റ് ഇട്ട് ലക്കൊന്ന് ട്രൈ ചെയ്യ്. കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് ലക്ഷം പോയാൽ ഒരു കമന്റ്.
അപ്പോൾ ജോജിയേട്ടൻ പറയുകയാണ്, കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് ലക്ഷമാണ്, പോയാൽ ഒരു കമൻ്റാണ്. എവിടെയും പറയുന്നില്ല നിങ്ങൾ ഫോളോ, അതായത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ ഫോളോവിങ് ഒരെണ്ണം കൂടുമെന്ന് എവിടെയും പറയുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് തട്ടിപ്പാകുന്നത്? ജോജിയേട്ടൻ പ്രൊമോഷൻ ചെയ്ത അവരുടെ ഇൻസ്റ്റഗ്രാം ഇപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് കെ ഫോളോവേഴ്സാണ് അതിലായത്. അതൊരു അഞ്ഞൂറ് കെ ആയി കഴിഞ്ഞാൽ അതിനെ അതിൻ്റെ ഓണർ സെയിൽ ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ എന്തായാലും കിട്ടും ആ അക്കൗണ്ടിന്. അതായത് അഞ്ഞൂറ് കെ ഫോളോവേഴ്സുള്ള ഒരു അക്കൗണ്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ അതിന് അഞ്ച് ലക്ഷം രൂപ ഉറപ്പായിട്ടും കിട്ടും. കാരണം ജെന്യൂൻ ഫോളോവേഴ്സാണ്. നോക്കൂ നിങ്ങൾ, അപ്പോൾ രണ്ട് ലക്ഷം കൊടുത്ത് മൂന്ന് ലക്ഷമാണ് ഇവിടെ ലാഭം അവർക്ക് ലാഭമായത്. joji thampi പറഞ്ഞത് ഫ്രീ ആയി നിങ്ങൾക്ക് തരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ബാക്കി കൂടി ഗൂഗിളിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. നോക്കുക നിങ്ങൾ, ഇത് ഗൂഗിളാണ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്താലും കിട്ടും.
അമ്പതിനായിരം കെ, അതായത് അമ്പത് അഞ്ഞൂറ് കെ ഫോളോവേഴ്സുള്ള ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന് ഒരു പോസ്റ്റിനാണ് പറയുന്നത് അയ്യായിരം മുതൽ പതിനായിരം വരെ കിട്ടും. നോക്കൂ നിങ്ങളപ്പോൾ രണ്ട് ലക്ഷം ചെലവാക്കി കഴിഞ്ഞാൽ അതിലൂടെ പത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് എൻ്റെ അറിവില്ലായ്മ, അതൊന്നും എനിക്കറിയില്ല, ഗൂഗിൾ പറയുന്നതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഞാൻ ഇതുവരെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൻ്റെ വരുമാന മാർഗം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ പറയുന്നത് അയ്യായിരം തൊട്ട് പതിനായിരം വരെ കിട്ടുന്നു എന്നാണ്. രണ്ട് ലക്ഷം രൂപ കൊടുത്ത് അഞ്ഞൂറ് കെ ഫോളോവേഴ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ സെയിൽ ചെയ്താൽ അഞ്ച് ലക്ഷം കിട്ടും. ഒരു എക്സാമ്പിൾ. അപ്പോൾ മൂന്ന് ലക്ഷം ലാഭമായി. അപ്പോൾ അതിനുശേഷം അതിനെ സെയിൽ ചെയ്യണ്ട, ചുമ്മാ അതിൽ നല്ല എന്തെങ്കിലും കോണ്ടന്റ് ഇട്ടാൽ അയ്യായിരം കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത് വീഡിയോ അപ്ലോഡ് ചെയ്താൽ രണ്ട് ലക്ഷം രൂപയാണ് അവിടെ കിട്ടുന്നത്. നോക്കൂ നിങ്ങൾ, ഫ്രീ ആയി കൊടുക്കുന്നു എന്നാണ് ജോജി ഏട്ടൻ പറയുന്നത്. അപ്പോൾ ഇതിലൂടെ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇതിൽ ചെറിയൊരു തട്ടിപ്പും ഈ ജോജി തമ്പി നടത്തുന്ന കാര്യത്തിലുമുണ്ട്. പിന്നെ ഒരു കാര്യം ജോജി ഏട്ടനോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ജോജി ഏട്ടാ, നിങ്ങൾ ഒരു കമ്പനിയെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഇപ്പോൾ ബിസ്മി എന്ന് പറയുന്ന കമ്പനിയാണ്. കമ്പനി ബിസ്മി, അതിൽ വേറെ കുറച്ച് പേരുണ്ട്, അത് ഞാൻ പറയുന്നില്ല, പറയാൻ ഈസി ആണത് കൊണ്ടാണ് ബിസ്മി എന്ന് പറയുന്നത്. ബിസ്മി എന്നൊക്കെ പറയുന്ന കമ്പനി ജോജി ഏട്ടനോട് പറയുകയാണ്, രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് ഞാൻ തരാം, ഗിവ് ആയി നിങ്ങൾ കൊടുത്തോളൂ. പിന്നെ ജോജി ഏട്ടൻ്റെ കുറച്ച് ഫീസും കാര്യങ്ങളും മറ്റു കുറച്ച് കാര്യങ്ങളും അതിൽ മൂന്ന് ലക്ഷം രൂപ ചിലവ് വരും. മൂന്ന് ലക്ഷം രൂപ അവർ ചെലവിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് റിച്ച് ചെയ്യുന്നതിൽ വലിയ ഒരു ഒരു തട്ടിപ്പുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ഒരു സാധനം സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഉദാഹരണം പറയുകയാണ്, ഞാനൊരു സാധനം കസ്റ്റമേഴ്സിന് വേണ്ടി സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് ഞാൻ കൊടുക്കുന്ന സാധനം ഇഷ്ടപ്പെട്ട് കസ്റ്റമേഴ്സ് എന്ത് ചെയ്യണം, എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുകയും ഞാനിടുന്ന പ്രൊഡക്റ്റിന് താഴെ ലൈക്ക് അടിക്കുകയും കമൻ്റ് ഇടുകയും നല്ലതാണെന്ന് പറയുകയും ചെയ്യണം. ഇപ്പോൾ ബിസ്മി പോലെ ഇവരുടെ എന്തെങ്കിലും ഒരു കമ്പനിയിൽ അവർ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ജനങ്ങൾ ഫോളോ ചെയ്യണം, നമുക്ക് ഇഷ്ടപ്പെട്ടവർ റിച്ച് ഉണ്ടാക്കണം. അല്ലാതെ രണ്ട് ലക്ഷം കൊടുത്തിട്ടല്ല അവർ റിച്ച് ഉണ്ടാക്കേണ്ടത്. അതിനെന്തിനാണ് ജോജി തമ്പി കൂട്ടു നിൽക്കുന്നതെന്നാണ് എനിക്കറിയാൻ പറ്റാത്തത്. ഇപ്പോൾ സാധാരണക്കാരായ ഒരു ഒരാൾ ഇപ്പോൾ ഈ ബിസ്മി എന്ന് പറയുന്ന ഇവരുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവർ ആദ്യം കാണിച്ചു തരുന്നത് ഇതാണ് ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ്, ഇതിൽ ഞങ്ങളുടെ എല്ലാ പ്രൊഡക്റ്റുമുണ്ട്, നിങ്ങളൊന്ന് നോക്കൂ. ആദ്യം അവ അതായത് അതായത് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ പോകുന്ന ആൾ ആദ്യം നോക്കുന്നത് ഇവരുടെ ഫോളോവേഴ്സാണ്. അപ്പോൾ അയാൾ വിചാരിക്കും അഞ്ഞൂറ് കെ ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ കസ്റ്റമേഴ്സിന് ഇവരുടെ സാധനം ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് കസ്റ്റമർ ഇവരെ ഫോളോ ചെയ്തത്. അങ്ങനെയും നമ്മൾ വിചാരിച്ച് അവരുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് പോലും അറിയാതെ നമ്മൾ വാങ്ങും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ലോക തട്ടിപ്പാണ്. ആരും ഒരു രൂപ പോലും ഫ്രീ ആയില്ല, അതായത് അവർക്ക് ലാഭമില്ലാതെ നമുക്ക് ഫ്രീ ആയി ആരും തരൂല. നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കഥയുണ്ട്. അതാണ് ജോജി തമ്പി. ജോജി തമ്പി എല്ലാ വീഡിയോയിലും പറയുകയാണ് ഫ്രീ ആയി ഒരു കമൻറ്റിന് തരുന്ന തരുന്നു എന്നാണ് ജോജി ഏട്ടൻ പറയുന്നത്. അപ്പോൾ ജോജി ഏട്ടൻ ഒരു കാര്യം ചിന്തിക്കുന്നില്ല, ഞങ്ങളുടെ ഫോളോവിങ്, അതായത് നിങ്ങൾ പറയുന്ന ചിലപ്പോൾ അഞ്ച് അക്കൗണ്ടൊക്കെ ആദ്യം ആദ്യം ഫോളോ ചെയ്യാൻ പറ പറയ ജോജിയേട്ടൻ പറയുകയുണ്ടായിരുന്നു. ഒരൊറ്റ വീഡിയോ കൊണ്ട് ഇപ്പം നിലവിൽ ഒന്നോ രണ്ടോ അക്കൗണ്ടാണ്, മുമ്പൊക്കെ അഞ്ച് അക്കൗണ്ടാണ് ഒരു വീഡിയോ കൊണ്ട് പ്രൊമോട്ട് ചെയ് ചെയ്യിക്കുന്നത്. നിങ്ങൾ നോക്കൂ, കൊടുക്കുന്നത് രണ്ട് ലക്ഷമാണെങ്കിൽ അഞ്ച് പേര് നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ അഞ്ച് പേരെ അഞ്ഞൂറ് കെ ആൾ. ജോജിയേട്ടൻ എന്ന് പറയുന്നത് മൂന്ന് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റഗ്രാമറാണ്. അദ്ദേഹം പറയുന്നത് എല്ലാവർക്കും അദ്ദേഹത്തെ വിശ്വാസമാണ്. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുക, ഫ്രീ ആയി രണ്ട് ലക്ഷം തരാമെന്ന് പറയുമ്പോൾ അതിന് ഫോളോ ചെയ്ത് അഞ്ച് ഒരു രണ്ട് ലക്ഷത്തിന് അഞ്ച് പേരെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അഞ്ച് പേരുടെ അക്കൗണ്ടും അഞ്ഞൂറ് കെ ആകുന്നുണ്ട്. അതവർ വിറ്റ് കഴിഞ്ഞാലും അവർക്ക് പൈസയാണ്. ഫ്രീ ആയി തരുന്നു എന്ന് ജോജിയേട്ടൻ പറയുന്നത് ഫ്രീ ആയി അല്ല തരുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ ഏതായാലും ഇതൊരു ചെറിയ വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരു ഒറ്റ കാര്യം കൂടി പറയുകയാണ്, ഞാനിടുന്ന കോണ്ടന്റ് ആര് എത്ര വലിയ പുണ്യാളനായാലും ആരായാലും തെറ്റ് എന്ന് കണ്ടാൽ ഞാനത് വിളിച്ച് പറയും. അതാണ് എൻ്റെ കണ്ടന്റ് രീതി. അപ്പോൾ ഏതായാലും ഞാൻ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.